ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു, നന്മ ഗണ്യമാക്കാതെ മൗനമായിരുന്നു. എൻ്റെ സങ്കടം പൊങ്ങി വന്നു, എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി. അപ്പോൾ ഞാൻ നാവെടുത്തു സംസാരിച്ചു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 39-ാം അധ്യായത്തിന്റെ 2-3 വാക്യമാണ്. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. യിശായിയുടെ മക്കളിൽ ഏറ്റവും ഇളയവൻ, അപ്പന്റെ ആടുകളെ പരിപാലിക്കുന്നതിൽ വിശ്വസ്തനായിരുന്നു ദാവീദ്. ബാല്യകാലത്തിൽ തന്നെ നുകം ചുമക്കുവാൻ തയ്യാറായവനാണ്. ബാല്യത്തിൽ നുകം ചുമക്കുന്നത് പുരുഷന് നല്ലതെന്ന് വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ആമേൻ. യിശായിയുടെ മക്കളിൽ മൂത്തവരെല്ലാം ശൗൽ രാജാവിന്റെ പട്ടാളത്തിലായിരിക്കുമ്പോൾ ദാവീദ് അപ്പന്റെ ആടുകളുമായി വനാന്തരങ്ങളായിരുന്നു. എന്നാൽ ശൗലിനെ രാജസ്ഥാനത്ത് നിന്നും തള്ളിക്കളഞ്ഞതിന് ശേഷം ഒരു പുതിയ രാജാവിനെ യിശായിയുടെ കുടുംബത്തിൽ ദൈവം കണ്ടിരുന്നു. ആമേൻ. ദൈവിക ആലോചന അനുസരിച്ച് കൊമ്പിൽ തൈലം നിറച്ച് ശമൂവേൽ യിശായിയുടെ കുടുംബത്തിൽ എത്തിയെങ്കിലും നിരാശ മാത്രമാണ് ഉണ്ടായത്. അവസാനം ശമൂവേൽ യിശായോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ മക്കളിൽ ഇനി ആരെങ്കിലും ഉണ്ടോ? അതിന് വളരെ പതിഞ്ഞ ശബ്ദത്തിലുള്ള ഒരു മറുപടിയാണ്, ഇനി ഒരുവനുണ്ട്, അവൻ ആടുകളുമായി വനാന്തരത്തിലാണ്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദാവീദിന്റെ അസാന്നിധ്യം സ്വർഗത്തിന് വലിയ പ്രശ്നമാണ്. കാരണം സ്വർഗീയ നിയോഗം അവന്റെ മേലാണ്. ദൈവനിയോഗമുള്ളവൻ വരാതെ അഭിഷേകം നടക്കുകയില്ല എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ ദൈവത്തിലെ സ്വർഗം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ എവിടെയായിരുന്നാലും വിളിച്ചു വരുത്തി അഭിഷേകത്തിന്റെ ശുശ്രൂഷ നിന്നിൽ ഭരമേൽപ്പിക്കുമെന്നുള്ളതാണ്. അതിനാർക്കും തടയുവാൻ സാധ്യമല്ല. ആമേൻ സ്തോത്രം. പഴയ നിയമകാലത്ത് 3 തരത്തിലുള്ള അഭിഷേകം നിലനിന്നിരുന്നു. ഒന്ന് രാജാഭിഷേകം, 2 പൗരോഹിത്യ അഭിഷേകം, 3 പ്രവാചക അഭിഷേകം. ഈ 3 അഭിഷേകങ്ങളും ഒന്നിച്ച് ആർക്കും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. രാജാഭിഷേകം എന്ന് വെച്ചാൽ രാജാവ് ജ്ഞാനം പ്രാപിച്ചവനായിരിക്കണം. ശലോമോന്റെ ജ്ഞാനം കേൾക്കുവാൻ ശേബാരാജ്ഞി വന്നതായി നമുക്ക് തിരുവചനത്തിൽ വായിക്കുന്നു എന്നുള്ളതാണ്. ഒരു രാജാഭിഷേകത്തിന് വേണ്ടി കാത്തിരിക്കുന്നവൻ അവൻ ദൈവത്തിൽ നിന്നും ജ്ഞാനത്തിന്റെ വരം പ്രാപിച്ചിരിക്കണമെന്നുള്ളതാണ്. സ്തോത്രം. രണ്ടാമത് കാണാൻ കഴിയുന്നത് പൗരോഹിത്യ അഭിഷേകമാണ്. പൗരോഹിത്യ അഭിഷേകമുള്ളവന്റെ വായിൽ സ്തുതിയും സ്തോത്രവും ആരാധനയും മാത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആമേൻ സ്തോത്രം. മൂന്നാമത് പ്രവാചകാഭിഷേകമാണ്. പ്രവാചകാഭിഷേകം മുഖം നോക്കാതെ ആലോചന പറയുവാനുള്ളതാണ്. സ്തോത്രം. അത് ആരുടെ പൊക്കമോ വണ്ണമോ സൗന്ദര്യമോ നോക്കി ആലോചന പറയുന്നതായിരിക്കരുത്. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പുതിയ നിയമ പ്രമാണപ്രകാരം ഒരുവന്റെ അഭിഷേകം നടക്കുമ്പോൾ ഈ 3 അഭിഷേകങ്ങളും ചേർന്നുള്ള അഭിഷേകമാണ് ലഭിക്കുന്നത്. അതായത് രാജാഭിഷേകവും പൗരോഹിത്യ അഭിഷേകവും പ്രവാചക അഭിഷേകവും ചേർന്നുള്ള അഭിഷേകമാണ് ഒരു പുതിയ നിയമവിശ്വാസിക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്.
1 പത്രോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം വായിക്കുക. ആമേൻ സ്തോത്രം. എന്നാൽ ചിലർ പ്രവാചക ശുശ്രൂഷ ചെയ്യപ്പെട്ടവരും ചിലർ അപ്പോസ്തല ശുശ്രൂഷ ചെയ്യുന്നവരും ചിലർ ഇടയ ശുശ്രൂഷ ചെയ്യുന്നവരും മറ്റു ചിലർ ഉപദേഷ്ടാക്കന്മാരുമാണ്. ആമേൻ സ്തോത്രം. എന്ത് തന്നെയായാലും നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പാനും ഇടിച്ചു കളയുവാനും പണിയുവാനും നടുവാനും കഴിയുന്ന ഒരു ആത്മീക ശുശ്രൂഷയാണ് നാം ചെയ്യേണ്ടത് എന്ന കാര്യം മറന്നു പോകരുത്. എന്നാൽ ചിലർ പൊളിച്ചു കളയുവാനും നശിപ്പിക്കുവാനും തയ്യാറാകുന്നു, എന്നാൽ പണിയുവാൻ തയ്യാറാകുന്നില്ല എന്നത് വളരെ ഖേദകരമായിരിക്കുന്ന കാര്യമാണ്. ആമേൻ സ്തോത്രം. സഹോദരന്മാരുടെ നടുവിൽ വെച്ച് അഭിഷേകം ലഭിച്ച ശേഷം ദാവീദ് നേരെ സിംഹാസനത്തിലേക്കല്ല പോയത്, മറിച്ച് വീണ്ടും ആടിനെ കൊണ്ട് കാട്ടിലേക്കാണ് പോയത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൽ, ശുശ്രൂഷയുണ്ടെങ്കിലും അതിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരുവാൻ ചില സമയങ്ങൾ എടുക്കുമെന്നുള്ളതാണ്. അതിന് ദൈവമുഖാന്തരം ഒരുക്കുന്ന ചില സന്ദർഭങ്ങളും സാഹചര്യമുണ്ട്. അഭിഷേകം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്ന ചില സന്ദർഭത്തിനായി കാത്തിരിക്കുക എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ശൗൽ രാജാവ് തന്റെ പടയങ്കി ദാവീദിന് ധരിപ്പിച്ചു. എന്നാൽ ദാവീദിന് അതിട്ട് നടക്കാൻ കഴിഞ്ഞില്ല. കാരണം അഭിഷേകമുള്ളവന് പരാജയപ്പെട്ടവന്റെ പടയങ്കി ആവശ്യമില്ല എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. ഇവിടെ ദാവീദ് തന്റെ കവിണയും തോളിൽ സഞ്ചിയും തോട്ടിൽ നിന്ന് തിരഞ്ഞെടുത്ത 5 മിനുസമുള്ള കല്ലുമായി ഏലാം താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അഭിഷേകമുള്ളവന്റെ ശുശ്രൂഷ വെളിപ്പെട്ടു വരുന്നത് ഏലാം താഴ്വരയിലാണ് എന്നുള്ളതാണ്. എല്ലാവരും നോക്കി നിൽക്കേ സ്തോത്രം, ദൈവം നിന്നെ അവിടെ ഉപയോഗിക്കുമെന്നുള്ളതാണ്. നിന്ദയുടെയും പ്രതികൂലത്തിന്റെയും പ്രതികൂല സാഹചര്യത്തിന് നടുവിൽ നിന്നിലൂടെ ചില ശുശ്രൂഷകൾ ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വെല്ലുവിളിയുടെ നടുവിൽ പരാജയപ്പെട്ടിടത്ത് ഭീതിയുള്ള സാഹചര്യ സന്ദർഭങ്ങളിൽ എവിടെയായിരിക്കുന്നോ അതിന് നടുവിൽ ശക്തമായി അഭിഷേകമുള്ള നിന്നെ ദൈവം ശക്തനായിരിക്കുന്ന ഒരു ശുശ്രൂഷകനാക്കി ഉപയോഗിക്കും. എല്ലാവരും കാണത്തക്ക ദൈവം തന്നെ മാനിക്കുമെന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. അഭിഷേകത്തോടെ ശക്തിയോടെ കാത്തിരിക്കുക. ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. God bless you. Amen.